Hi, welcome back to my YouTube channel. നമുക്കിന്ന് ക്യാരറ്റ് പുഡിംഗ് ഉണ്ടാക്കിയാലോ? അപ്പോൾ ഇത് വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. അതെങ്ങനെ നോക്കാം. പാൻ അടുപ്പത്ത് വെച്ച് നന്നായി ചൂടായതിനു ശേഷം രണ്ട് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തത് ഇതുപോലെ ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്താൽ പഞ്ചസാര ഒന്ന് മെൽറ്റ് ആവണ വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. മെൽറ്റായി കഴിഞ്ഞാൽ നമുക്കത് അടുപ്പത്ത് നിന്ന് ഇറക്കി വെക്കാം. കുറച്ച് ചൈന ഗ്രാസ് ആവശ്യമാണ്. അതിന് തിളച്ച വെള്ളത്തിലേക്ക് ചൈന ഗ്രാസ് ഇതുപോലെ മുക്കി വെക്കാം. പാൻ അടുപ്പത്ത് വെക്കാം. അഞ്ഞൂറ് എം എൽ പാലൊഴിച്ച് കൊടുക്കാം. ഇനി ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ടിത് തിളച്ച് പൊന്തി വരട്ടെ. അതുവരെ നമുക്കിത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഏകദേശം ഇതാ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മിൽക്ക് മെയ്ഡ് ഒഴിച്ച് കൊടുക്കാം. മിൽക്ക് മെയ്ഡ് ഞാൻ ചെറിയ ബോട്ടിലാണ് ഇവിടെ വാങ്ങിയത്. അതിൻ്റെ പകുതി ഒഴിച്ച് കൊടുക്കാം. ഇനി ഒന്ന് കൂടി ഇതുപോലെ ഇളക്കി കൊടുത്ത് ഇതുപോലെ ഒന്ന് ചൂടായതിന് ശേഷം അതിലേക്ക് നമ്മൾ നേരത്തെ ഗ്രേറ്റ് ചെയ്ത് വെച്ച ക്യാരറ്റിൽ കുറച്ച് മാറ്റി വെച്ചിട്ട്, അതായത് ഗാർണിഷ് ചെയ്യാനുള്ളത് മാറ്റി വെച്ചിട്ട് ബാക്കി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നേരത്തെ കുതിർത്ത് വെച്ച ചൈന ഗ്രാസും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കാം. ചൈന ഗ്രാസ് ഇട്ട് കൊടുത്ത് കഴിഞ്ഞാൽ ഒന്ന് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫാക്കിയിട്ട് നമ്മുടെ പുഡിംഗ് ട്രേയിലേക്ക് ഈ പുഡിംഗ് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തൊരു അഞ്ച് മിനിറ്റ് ഇതൊന്ന് ചൂടാറാൻ വെക്കാം. ഏകദേശം ഒന്ന് ചൂടാറി കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ മാറ്റി വെച്ച ക്യാരറ്റ് ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുത്ത് ഇതൊന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. ഇനി ഇത് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചൊന്ന് നന്നായിട്ടൊന്ന് തണുപ്പിച്ചെടുത്തതിന് ശേഷം നമുക്കിത് സെർവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത് വളരെ എളുപ്പമാണ്. പെട്ടെന്ന് തന്നെ നമുക്കൊരു ഗസ്റ്റൊക്കെ പെട്ടെന്ന് വന്നു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ്.